സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയുടെ വിശദാംശങ്ങൾ മാധ്യമങ്ങൾ ചോർത്തിയത് പാർട്ടിക്ക് ക്ഷീണമായി. മുഖ്യമന്ത്രിക്കെതിരെ വിമർശനങ്ങൾ കൂട്ടമായി പ്രതിരോധം ഉണ്ടാക്കുന്നതെങ്കിലും മുഖ്യമന്ത്രി ഒറ്റപ്പെടുകയാണെന്നും പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചു. എതിരാളികൾ ഇത് ആയുധമാക്കുന്നുണ്ടെന്നും പ്രതിനിധികൾ പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ മുതലാണ് ചർച്ച ആരംഭിച്ചത്. പ്രതിച്ഛായ ഓർത്ത് മന്ത്രിമാർ അഭിപ്രായം പറയാൻ മടിക്കുന്നുവെന്നും മുഖ്യമന്ത്രിക്കെതിരായ ആക്രമണം പ്രതിരോധിക്കാൻ മന്ത്രിമാർക്ക് ബാധ്യതയുണ്ട് എന്നുമാണ് മുഹമ്മദ് റിയാസിന്റെ പരാമർശം. രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടു വർഷം പൂർത്തിയാക്കൽ പശ്ചാത്തലത്തിന്റെ മന്ത്രിമാരുടെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിരുന്നു റിയാസിന്റെ പ്രതിച്ഛായ പരാമർശം. മന്ത്രിമാർക്ക് അഭിപ്രായ പ്രകടനത്തിന് എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? വിവാദ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കുന്നതിൽ മന്ത്രിമാർ മടി കാണിക്കുന്നുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കായിരുന്നു റിയാസിന്റെ വിശദമായ മറുപടി. എൽ ഡി എഫ് മന്ത്രിമാർ എല്ലാവരും സർക്കാർ നിലപാട് ശക്തമായി അവതരിപ്പിക്കുന്നുണ്ട് എന്നും വ്യക്തമാക്കിയ ശേഷമായിരുന്നു മന്ത്രിമാർ രാഷ്ട്രീയം പറയേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. നേരത്തെ കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലും പിന്നീട് എം വി ഗോവിന്ദൻ സെക്രട്ടറി ആയപ്പോഴും നൽകിയ നിർദ്ദേശം മന്ത്രിമാർ രാഷ്ട്രീയം സംസാരിക്കണമെന്നാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ കുറിച്ച് മാത്രമല്ല, പൊതുവിഷയങ്ങളെക്കുറിച്ചും വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സർക്കാരിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും മന്ത്രിമാർ അഭിപ്രായം പറയണമെന്നാണ് പാർട്ടിയുടെ നിർദ്ദേശമെന്ന് റിയാസ് വ്യക്തമാക്കി. സമീപകാലത്ത് ഉയരുന്ന പല വിവാദങ്ങളും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും കേന്ദ്രീകരിച്ചാവുകയും എന്നാൽ ഈ വിഷയത്തിൽ നിലപാട് വിശദീകരിക്കാൻ ഏറെ പേരൊന്നും രംഗത്ത് വരാതിരിക്കുകയും ചെയ്തു എന്ന പശ്ചാത്തലത്തിലായിരുന്നു റിയാസിന്റെ പ്രതികരണം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വിവാദം കത്തി നിന്നപ്പോൾ മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാൻ തോമസ് ഐസക്കും A K Balan, M M Mani തുടങ്ങിയ മന്ത്രിസഭയിലെ ഒട്ടുമിക്ക അംഗങ്ങളും രംഗത്തുണ്ടായിരുന്നു. മന്ത്രിമാരായ മേഴ്സിക്കുട്ടിയമ്മ, കെ കെ ശൈലജ തുടങ്ങിയവർ വിവിധ വിവാദങ്ങളിൽ പെട്ടപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇവർക്ക് ശക്തമായ പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ എ ഐ ക്യാമറ വിവാദം സർക്കാരിന് വലിയ പ്രതിസന്ധിയിലാക്കിയപ്പോഴും വ്യവസായ മന്ത്രി പി രാജീവ് ഒഴികെ മറ്റാരും തന്നെ കാര്യമായ പ്രതികരണം നടത്തിയിരുന്നില്ല. ഘടകകക്ഷികൾ മന്ത്രിമാരും ഈ വിഷയത്തിൽ മൗനം പാലിച്ചു. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. ഇത് അദ്ദേഹം തുറന്നു പറയുന്നില്ലെന്ന് മാത്രം. അതാണ് റിയാസ് പറഞ്ഞത്. എന്തിനും അഭിപ്രായം പറയുന്ന എം എം മണി പോലും ഇപ്പോൾ ഏറെയും നിശബ്ദനാണ്. തന്നെ മന്ത്രിയാക്കുന്നതിൽ അദ്ദേഹത്തിന് വലിയ വിഷമമുള്ളത്. അതേസമയം ഒരു കോടി രൂപയുമായി പാലക്കാട് വില്ലേജ് അസിസ്റ്റന്റ് പിടിയിലായ സംഭവത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കാനും വകുപ്പിനെ പിന്തുണയ്ക്കാനും മുഖ്യമന്ത്രി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. റവന്യൂ മന്ത്രിയെ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി രക്ഷിച്ചു. എന്നാൽ മുഖ്യമന്ത്രി പ്രതിസന്ധിയിലായപ്പോൾ റവന്യൂ മന്ത്രിയോ അദ്ദേഹത്തിന്റെ പാർട്ടിയോ മുഖ്യമന്ത്രിയെ സഹായിച്ചില്ല.
ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കും എന്ന നിലപാട് മന്ത്രിമാർക്കുള്ളത്. എ ഐ ക്യാമറ ഇടപാടിന്റെ ലാഭമായും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്ക് പോകുന്നത് എന്ന് പ്രതിപക്ഷം ആരോപണം കടുപ്പിച്ചിട്ടും ഈ വിഷയത്തിൽ സർക്കാർ നിലപാട് ഫലപ്രദമായി പൊതുസമൂഹത്തെ അറിയിക്കാൻ മന്ത്രിമാർക്കോ പാർട്ടി സംവിധാനങ്ങൾക്കോ കഴിഞ്ഞില്ല എന്ന മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെ വികാരം കൂടിയാണ് പരോക്ഷമായെങ്കിലും പുറത്തുവരുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി പറയാൻ ബാക്കി വെച്ചതാണ് റിയാസ് പറഞ്ഞത്. മുഖ്യമന്ത്രിയെ പിന്തുണച്ചാൽ പിന്തുണയ്ക്കുന്നവർക്ക് ഫാൻസ് അസോസിയേഷൻ ആകുമെന്ന ആശങ്ക വേണ്ടെന്നും മുഹമ്മദ് റിയാസ് ഓർമ്മപ്പെടുത്തി. മുഹമ്മദ് റിയാസിന്റെ പരാമർശം പാർട്ടി നേതൃത്വത്തിലും സി പി ഐ ഗ്രൂപ്പിലും സജീവ ചർച്ചയാണ്. അതേസമയം മന്ത്രിമാർക്ക് എതിരെ റിയാസ് പ്രത്യക്ഷത്തിൽ പരാമർശമൊന്നും നടത്താത്ത സാഹചര്യത്തിൽ ഈ വിഷയത്തിൽ സി പി എം ഒരു പരസ്യ നിലപാട് ഉടൻ പറയാൻ ഇടയില്ല. മുഹമ്മദ് റിയാസിന്റെ പരാമർശത്തിൽ വിശദീകരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെയും റിയാസ് പരോക്ഷ പരാമർശം നടത്തി. കോടിയേരി ബാലകൃഷ്ണൻ ഗോവിന്ദൻ മാഷിനെ പോലെയല്ലെന്നും റിയാസ് പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണമുയർന്ന ഘട്ടത്തിലെല്ലാം കോടിയേരി പത്രസമ്മേളനം നടത്തി അദ്ദേഹത്തിന്റെ പിന്നിൽ ഉറച്ചുനിന്നു. എന്നാൽ ഗോവിന്ദൻ പത്രസമ്മേളനം നടത്തുന്നത് പോലും കുറവാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയെ ഒരു പരിധി വിട്ട് സഹായിക്കുകയില്ല. അതാണ് രീതി. തെറ്റെന്ന് തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ അഭിപ്രായം പറയാൻ അദ്ദേഹം നിൽക്കുകയുമില്ല. മന്ത്രിമാർ രാഷ്ട്രീയം കൂടി പറയണമെന്നും റിയാസ് പറഞ്ഞത് പാർട്ടി സെക്രട്ടറി പറയുന്നു. മന്ത്രിമാർ രാഷ്ട്രീയം പറയണമെന്ന് സി പി എം നിലപാടാണ്. അത് തന്നെയാണ് റിയാസും പറഞ്ഞത്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ മന്ത്രിമാർ ശരിയായി തന്നെ പ്രതിരോധിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതായാലും റിയാസിന്റെ പരാമർശത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് അത്ര പ്രതിപത്തിയില്ല. നേരത്തെ കോടിയേരി സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിലും പിന്നീട് എം വി ഗോവിന്ദൻ സെക്രട്ടറി ആയപ്പോഴും നൽകിയ നിർദ്ദേശം മന്ത്രിമാർ രാഷ്ട്രീയം സംസാരിക്കണമെന്നാണ്. കൈകാര്യം ചെയ്യുന്ന വകുപ്പിനെ കുറിച്ച് മാത്രമല്ല, പൊതുവിഷയങ്ങളെക്കുറിച്ചും വികസനത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും സർക്കാരിനെതിരെ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചും മന്ത്രിമാർ അഭിപ്രായം പറയണമെന്നാണ് പാർട്ടി നിർദ്ദേശമെന്ന് റിയാസ് പറഞ്ഞു. സമീപകാലത്ത് ഉയർന്ന പല വിവാദങ്ങളും മുഖ്യമന്ത്രിയായും കുടുംബമായും കേന്ദ്രീകരിച്ചാവുകയും എന്നാൽ ഈ വിഷയത്തിൽ നിലപാട് വിശദീകരിക്കാൻ ഏറെ പേരും രംഗത്ത് വരാതിരിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് റിയാസിന്റെ ഈ പ്രതികരണം. രണ്ടാം പിണറായി സർക്കാരിലെ മന്ത്രിമാരിൽ പലർക്കും സഭാകമ്പം മാറിയിട്ടില്ല. ഒന്നാം പിണറായി സർക്കാരിലെ മന്ത്രിമാർ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും കർശനമായാണ് നേരിട്ടത്. ഇതിൽ എ കെ ബാലനെ പോലും ചുരുക്കം ചിലർ മാത്രമാണ് ഇപ്പോഴും മുഖ്യമന്ത്രിയെ സഹായിക്കുന്നത്. ഗോവിന്ദൻ മാഷ് നിശബ്ദനായിരിക്കുമ്പോൾ പോലും എ കെ ബാലൻ കർശന നിലപാടുമായി രംഗത്തെത്താറുണ്ട്. ഇതിൽ ബാലൻ ഉൾപ്പെടെയുള്ളവർക്ക് സീറ്റ് ലഭിച്ചിരുന്നില്ല. ഇതിന്റെയെല്ലാം ശാപമാണ് ഇപ്പോൾ പിണറായി അനുഭവിക്കുന്നത്. പിണറായിയുടെ അറിവോടെയാണ് തന്നെ സംബന്ധിച്ച പ്രവർത്തനങ്ങൾ റിപ്പോർട്ടും സി പി എം തയ്യാറാക്കിയതെന്ന് പരക്കെ വിശ്വസിക്കുന്നുണ്ട്. ഇതിൽ നിന്നും കർശനമായ ഒരു താക്കീത് നൽകണമെന്നാണ് പിണറായി ശ്രമിക്കുന്നത്. എന്നാൽ സി പി എം പഴയ സി പി എം അല്ല, പിണറായി പഴയ പിണറായിയുമല്ല.